Twenty four counting day magic
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
എന്റെ ചെറുക്കൻ ആറ് മാസം ജോലിയില്ലാതെ പുറമൊത്തം പായല് പിടിച്ച്
പച്ച പിടിച്ചെന്ന് പറ.
അല്ല ഷിയാസ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടുന്ന് പോയി ഒരു ആറ് മാസം എട്ട്
പണ്ടത്തെ പോലെ തന്നെയാണ്, മൈക്ക് പറഞ്ഞാലേ ഇപ്പോഴും കേൾക്കുള്ളൂ.
ഷിയാസ്
ആ ഉണ്ട് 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 സൗണ്ട് ഉണ്ട്.
ഷിയാസേ, ഈ ആറ് മാസം എട്ട് മാസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഷിയാസ് തിരിച്ചെത്തന്നെ. പച്ച പിടിച്ചു എന്നുള്ളതിന്റെ ഒരു തെളിവിനാണോ പച്ച ഷർട്ട് ഇട്ട് തന്നെ?
പച്ചയല്ലത്, പൂപ്പൽ പിടിച്ചതാണ്, പച്ചച്ച് പോയത്.
അല്ല, ഈ ഈ ലക്ഷ്മി പറയുന്നതല്ല, അതിന്റെ കാരണം എന്താന്ന് പറയുന്നില്ല. എന്താണ്, നിങ്ങളെ വഴക്കിട്ട് പോയതാണോ അല്ലെങ്കിൽ സ്വയം വേണ്ടാന്ന് വെച്ചതാണോ? എന്താണ് കാരണം? എന്താണ്?
ഞാൻ വരട്ടെ, ടോപ്പ് സീക്രട്ട് ആണ്, നമ്മളത് പുറത്ത് പറഞ്ഞിട്ടില്ല. പലരുടെയും വിചാരം ലൈക്ക് എന്താ ഷിയാസ് വരാത്തെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ഷിയാസിന് ഗെയിം കളിക്കുമ്പോ വാശി ഇത്തിരി കൂടുതലാ. ഒരു വാർണിംഗ് ഒരു ഒരു വർഷം മുമ്പ് കൊടുത്തിരുന്നു, അത് കഴിഞ്ഞ് രണ്ടാമത്തെ വാർണിംഗും കൊടുത്തിരുന്നു. മൂന്നാമത്തെ ഇൻസിഡന്റ് എന്താ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, ഒരു ഗെയിം കളിക്കണ സമയത്ത് ഇവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ്, ഒരു പാറ്റക്കുട്ടിയുടെ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ, ആ പുള്ളിക്കാരി ഷിയാസിന്റെ ഗെയിമിൽ ഇങ്ങനെ അറിയാണ്ടൊന്ന് താടിയിൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് മുടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ഒറ്റ എറിഞ്ഞു. അന്ന ചാക്കോ ആയിരുന്നു ആ കുട്ടി.
എന്റെ താടിയില്ല, മുടിയിലാണ്.
ആ എന്നാ സോറി, ഷിയാസിന്റെ മുടിയിൽ തൊട്ടപ്പോ ഷിയാസ് ആ കുട്ടിയുടെ മുടി ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞു.
ഗോളി ബോൾ എറിയണ പോലെ.
അല്ല,
അറുന്നൂറ് കിലോ വെയിറ്റ് ഇങ്ങനെ എടുക്കണവനെ പറയണേ എന്റെ താടി പിടിച്ച് വലിച്ചാ എനിക്ക് വേദന എടുക്കൂലേ എന്ന്.
അല്ല പിന്നെ
അതോ കൊച്ച്.
അപ്പൊ ഷിയാസിനൊരു തേർഡ് വാർണിംഗ് ഇവിടെ നിന്ന് കൊടുത്തു.
ആ.
തേർഡ് വാർണിംഗ് ഇവിടെ നിന്ന് കൊടുത്തപ്പോ തിരിച്ചിങ്ങോട്ട് വെല്ലുവിളിയായിരുന്നു ഷിയാസിന്റെ ഭാഗത്തുനിന്ന്. വെല്ലുവിളിച്ചത് എടുത്തെറിഞ്ഞതിനല്ല ഷിയാസിനെ മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഷിയാസ് പറഞ്ഞു, ഞാൻ ഇനി ഈ ഫ്ലോറിൽ ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കാനോ കാര്യങ്ങൾക്കൊന്നുമില്ല, ഞാൻ ഇനി തിരിച്ചു വരാൻ പോകുന്നത് ആ സീറ്റിൽ Flowers T V Star Magic team തന്നെ എന്നെ വിളിക്കും, ഇങ്ങനെ ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കാനല്ല, നൂറ് സിനിമകൾ അഭിനയിച്ച് ഞാൻ തിരിച്ചു വന്ന് കാലിൽ കാല് കയറ്റി സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആ കസാരയിൽ കയറി ഇരിക്കും.
അല്ല, ഞാൻ പറയട്ടെ, ഇതിനും ഭേദം വന്ന വഴി അങ്ങ് പോയാ പോരെ.
ഞാൻ ഓക്കെ,
അതെന്താ പറയട്ടെ?
ഷിയാസേ, ഷിയാസ് പോയോണ്ട് ഏറ്റവും വിഷമിക്കുന്നത് ഞാനാ.
എന്തിനാണ്?
എന്നിട്ട് പൊരിക്കണ ഇനി നമ്മ രണ്ടിനിട്ട് പൊരിച്ചോളും.
അല്ല, അങ്ങനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഗസ്റ്റിനെ ഇങ്ങനെ ഇ- നിർത്തിയാ മതിയോ? ഇരുത്തണ്ടേ? ആർട്ടിന്ന് ഒരു കസേര കൊണ്ടുവരാൻ പറയൂ.
വേണ്ടാട്ടാ.
അല്ല, ഈ ആറ് മാസം ഇരുത്തം വന്ന കലാകാരനായിരുന്നു.
ഞാൻ നിന്നോളാം, ഞാൻ ആ സൈഡിൽ തന്നെ മൂല.
ഒരു കസേര.
ഷിയാസ്, ഇതൊക്കെ ലൈക്ക് അപ്പാർട്ട് ഫണ്ണായിട്ട് നമ്മൾ സംസാരിച്ചാണ്.
അല്ല, സിംഹം പരുങ്ങണ എന്തിനാന്നറിയോ?
ആ.
എരേനെ പിടിക്കാനാണ്.
അത് ഫ്രഷ് സാധനമാണല്ലോ അത്.
പക്ഷെ ഈ സിംഹം കുറച്ച് പട്ടിണി ഇരിക്കേണ്ടി വന്നാലും തിരിച്ചു
പക്ഷെ ഇവനൊരു വരെ പോലും ഇതുവരെ പിടിച്ചില്ല, അതാണ്.
പുലിയല്ലേ?
ഷിയാസ് സ്റ്റാർ മാജിക്കിനെ മിസ് ചെയ്തിരുന്നോ?
പിന്നെ എനിക്ക് ആക്ച്വലി ഞാൻ ഈ സ്റ്റാർ മാജിക്കിൽ നിന്ന് പോയ ശേഷം, പോയല്ല, ഞാൻ നിർത്തി പോയതാണെന്ന് പറയും. കാര്യം എന്റെ എന്റെ വാശിയാണ് എല്ലാത്തിനും.
നിർത്തി പോയതിന് അബദ്ധത്തിൽ പറഞ്ഞു പോയതാ, ഇനി എന്നെ വിളിക്കൂലേ?
എന്റെ ദേഷ്യവും എന്റെ വാശിയും. ആ ഞാൻ സത്യം ഞാൻ അനുവിനോട് പറയാ, എന്നെ നീ വിളിക്കുവോ?
ഇവിടുന്ന് വെല്ലുവിളിച്ചു, പിന്നെ ഫ്ലവേഴ്സിൽ നിന്ന് വരെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് സത്യം.
അങ്ങനെയൊന്നുമല്ല, ഇവര് തന്റെ ഇടമൊക്കെ ഉണ്ട്, അതൊന്നുമല്ല ക- സത്യം. ഒരു മൂന്ന് മാസം അനൂപിന്റെ വീടിന്റെ ഫ്രണ്ട് കാറിട്ടിട്ട് അതിനകത്ത് ഇരിക്കുകയായിരുന്നു.
ആ, സത്യം അങ്ങനെ ആക്ച്വലി ഞാൻ അല്ല, ഞാൻ അനൂപേട്ടനായിട്ട് ഞാൻ കോണ്ടാക്റ്റിലുണ്ട്.
കിലോ ബിരിയാണി വിറ്റുണ്ട്.
ഞങ്ങൾ വ്യക്തിപരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മുടെ ഷോ ഡയറക്ടർ.
നമ്മൾ ഈ ഫ്ലോറിൽ ചെറിയ
പക്ഷെ പ്രൊഫഷണലി
ഷിയാസേ, തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല.
അതെ.
എല്ലാ പുണ്യാളന്മാരുണ്ടായിട്ടുള്ളത് തെറ്റ് ചെയ്തിട്ട് തന്നെയാണ്.
അല്ല, ആ, ശരിയാണ്. എന്റെ
അപ്പൊ തിരിച്ചു വരുമ്പോ എന്താണ് ഇപ്പൊ കണ്ടേ ഈ ഒരു പൊസിഷൻ കിട്ടി.
എന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റുകാർ. ഞാൻ ഡയറക്ടറിനെ എന്താ പറയാ, ഡയറക്ടറിനെ ഡയറക്ടറായിട്ട് എന്ന് നമ്മൾ സുഹൃത്തിനെ പോലെ അവിടെ കാണിച്ചു.
Provoke ചെയ്ത്.
ഞാൻ വ- എന്റെ വാശിയാണ് എല്ലാത്തിനും എന്റെ പ്രശ്നം, എന്റെ വാശിയും എന്റെ ദേഷ്യമാണ്. ഞാൻ പഠിച്ചൊരു പാഠം എന്ന് പറഞ്ഞാൽ ക്ഷമ ആട്ടും സൂപ്പിന്റെ ബലം ചെയ്യുമെന്ന് ഞാൻ പഠിച്ചു. കാര്യം എൻ്റെ ലൈഫിലുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഏഹ്, ഞാൻ ഈ സമയത്ത് ഈ Star Magic ഇല്ലാത്ത സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറിയ ഉദ്ഘാടനങ്ങളോ എന്തെങ്കിലും പരിപാടി ഫാഷൻ ഷോയ്ക്കൊക്കെ പോകുമ്പോൾ ഈ ചേച്ചിമാരും പ്രായമുള്ള ആൾക്കാരൊക്കെ എന്നെ കാണുമ്പോൾ ഇനി സ്റ്റാർ മാജിക്കിലേക്ക് വരില്ലേന്ന് ചോദിച്ചു. അങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ- എന്നെ വിളിക്കാത്തതുകൊണ്ടാണ് ഞാൻ
സത്യം പറഞ്ഞു.
എൻ്റെ ഈഗോ ആണ്, എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോകാൻ കാരണം.
അത് തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
അല്ലാതെ വേറെ ആരുടെയും mistake അല്ല.
ആ, അതെ.
തിരിച്ചറിയുക എന്നുള്ളതാണ്.
പിന്നെ ഞാൻ എന്താ പറയാ, ഇനി Star Magic ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ അല്ല, ഞ- എനിക്കിനി ഉണ്ടാവോ ഉണ്ടാവില്ല എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
Star Magic ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ പിന്നെ കൊ- ഈ സിനിമകൾ ട്രൈ ചെയ്യാം എന്നൊക്കെ ഉള്ള കുറേ സിനിമ നോക്കി ഒന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ രണ്ട് തമിഴ് പടം ചെയ്തു, കഷ്ടിച്ച് രണ്ട് ക്യാരക്ടർ റോൾസ് ഒക്കെ ചെയ്തു. മലയാളത്തിൽ ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ചാൻസ് ചോദിച്ചിങ്ങനെ കരയല്ല, എനിക്ക് വിഷമമായി സത്യം പറഞ്ഞാൽ.
കറിയ
സന്തോഷല്ലേ?
കരയണ
സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ ആക്ച്വലി എൻ്റെ ഫാമിലിയാണ് Star Magic.
അല്ല ആ
കാര്യം എൻ്റെ എല്ലാ സന്തോഷങ്ങളും ഏഹ് സങ്കടങ്ങളൊക്കെ സ്റ്റാർ മാജിക്കിൻ്റെ ഫ്ലോറിൽ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. കാര്യം എൻ്റെ ഏഹ് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് എൻ്റെ ഉമ്മ വന്നൊരു ഫ്ലോറാണ് Star Magic. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സ്ഥലമാണ്.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഞാൻ എപ്പോഴും ഏത് ഇൻ്റർവ്യൂവിലാണെങ്കിലും ഏത് ഏഹ് ഏത് സ്ഥലത്താണെങ്കിലും ഞാൻ സ്റ്റാർ മാജിക്കിനെ പറ്റി പറയാറ്. കാര്യം എൻ്റെ കരിയറിൻ്റെ ഗ്രോത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം സ്റ്റാർ മാജിക്കിൽ പങ്കുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാര്യം ഷി- ഷിയാസ് കരീം എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഉണ്ടായ മാറ്റം ഏഹ് എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും, കാര്യം എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല, പാട്ട് പാടാൻ അറിയില്ല, സ്കിറ്റ് കളിക്കാൻ അറിയാൻ പാടില്ല, ഡയലോഗ് മര്യാദയ്ക്ക് പറയാൻ അറിയാൻ പാടില്ല എന്ന് ഉറപ്പിച്ച് നടന്ന ഒരാളാണ് ഞാൻ. അത് സ്റ്റാർ മാജിക്കിൽ വന്ന ശേഷം അനൂപ് ജോണും അല്ലെങ്കിൽ ഇവിടുത്തെ ബാക്കിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആളുകളും കൂടെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് അവരെനിക്ക് തരുന്ന ഓരോ സംഭവങ്ങൾ കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്.
കോൺഫിഡൻസ്.
അതുകൊണ്ട് എനിക്ക് സ്റ്റാർ മാജിക്കിൽ വീണ്ടും വരാൻ ഭയങ്കര സന്തോഷമാണ്. കാര്യം ഏഹ് എനിക്കറിയില്ല ഇനി ഏഹ് എന്നെ വിളിക്കുമെന്ന്. കാര്യം ഇന്ന് വിളിച്ചു, ഇനി നാളെ വിളിക്കുമോ വിളിക്കില്ലെന്ന് എനിക്ക്
നാളെ ഷൂട്ടില്ലടാ.
ഞാ- അല്ലല്ല, ഞങ്ങള്
നാളെ എന്ന് പറഞ്ഞാൽ ചേട്ടാ അടുത്ത എപ്പിസോഡ് അടുത്ത ഷെഡ്യൂളിലെ കാര്യം പറഞ്ഞേട്ടാ. എന്തായാലും ഭയങ്കര സന്തോഷമാണ്.
ഷിയാസേ.